ഈശോയുടെ തിരുഹൃദയം മനുഷ്യമക്കളോടുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഒരു തരിപോലും കളങ്കമില്ലാത്ത പരിശുദ്ധി നിറഞ്ഞ ഹൃദയം, എളിമയും ശാന്തതയും വിനയവും നിറഞ്ഞ ഈ ലോകത്തിലെ ഒരു മനുഷ്യനിലും കാണാത്ത ഹൃദയം. നമുക്കെല്ലാവർക്കും ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമാണ്. അപൂർണതയുള്ള ഹൃദയം മാറ്റി പൂർണ്ണതയുള്ള ഹൃദയം വയ്ക്കുന്ന ഒരു ശസ്ത്രക്രിയ. അതാണ് എസക്കേൽ പ്രവാചകൻ പറഞ്ഞു വയ്ക്കുക. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നൽകും. പ്രിയപ്പെട്ടവരെ, നമുക്കും പ്രാർത്ഥിക്കാം. എളിമയും ശാന്തതയും വിനയവുമുള്ള ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ ഹൃദയവും അങ്ങയുടെ ഹൃദയം പോലെയാക്കി തീർക്കണമേ. സ്നേഹത്തിൻ്റെ സുവിശേഷം എഴുതിയ ഈശോയുടെ ശ്രേഷ്ഠ ശിഷ്യൻ ഈശോയുടെ വക്ഷസിൽ ചാരിക്കിടന്ന് അവിടുത്തെ ഹൃദയത്തുടിപ്പുകൾ മനസ്സിലാക്കിയതുപോലെ, ആ ഹൃദയത്തിൻ്റെ സ്നേഹം അനുഭവിച്ചതുപോലെ നമുക്കും ഈശോയുടെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയവും ചേർത്ത് വയ്ക്കാം. ആ തിരുഹൃദയത്തിൽ അഭയം തേടി തിരുഹൃദയ തണലിൽ നമുക്കും വിശ്രമിക്കാം. ഈശോയുടെ തിരുഹൃദയം നമ്മെ ഓരോരുത്തരെയും സംരക്ഷിക്കട്ടെ.